എല്ലാവർക്കും നമസ്കാരം. പണ്ട് ടാറ്റയുടെ കാറുകളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പോലും വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ടാറ്റ ഇൻഡിക്ക തുടങ്ങി അല്ലെങ്കിൽ പുതിയ പല കാറുകളുടെ മുൻപിൽ അതിന് വലിയ പ്രതാപമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ടാറ്റ കാറുകളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. എന്നു മുതലാണ് കാര്യമായി ഇങ്ങനെ ഒരു മാറ്റം വന്നത്? ടാറ്റ ജാഗ്വർ എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്തതിന് ശേഷം അവരുടെ പല രീതികളുമൊക്കെ ഫോളോ ചെയ്ത് അല്ലെങ്കിൽ ആ രീതിയിൽ കാറുകൾ പുറത്തിറക്കിയപ്പോഴാണ് ടാറ്റ കാറുകളുടെ റേഞ്ച് മാറിയത് എന്ന് പറയാം. അങ്ങനെയെങ്കിൽ ഇനി ടാറ്റയുടെ കാറുകളൊക്കെ ഇതിലും വേറെ ലെവലിലാകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ഇപ്പോൾ ടാറ്റ ഒരു ഡീൽ ഉറപ്പിച്ചിരിക്കുന്നത് സാക്ഷാൽ ടെസ്ല കമ്പനിയുമായിട്ടാണ്. ചിലരൊക്കെ ഈ വാർത്ത കേട്ട ഉടനെ തന്നെ ഇതൊരു മെർജിങ് ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനി മറ്റൊരു കമ്പനി ഏറ്റെടുത്തതാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ഒരു ഡീൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ആണ് എന്ന് പറയാം. ടാറ്റ ഗ്രൂപ്പിലുള്ള പല കമ്പനികളും ഇനി വരും കാലത്ത് ഇ വി ജയന്റായ ടെസ്ല കമ്പനിയുടെ ഗ്ലോബൽ സപ്ലയേഴ്സ് ആയിരിക്കും എന്നുള്ളതാണത്. കേവലം ഇന്ത്യയിലേക്ക് മാത്രമൊന്നുമല്ല, ഗ്ലോബൽ സപ്ലയേഴ്സ്. അതായത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, ഭാവിയിൽ ഇപ്പോൾ ഇ വി കാറുകൾ ടെസ്ലയുടെ തന്നെ ഇന്ത്യയിൽ വിൽക്കപ്പെടുകയാണെങ്കിലും ഇനി അതല്ല ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിലും ടെസ്ല കാറുകൾ കൊടുക്കുമ്പോഴും അതിൻ്റെ പല കമ്പോണൻസും അല്ലെങ്കിൽ ക്രൂഷ്യലായിട്ടുള്ള ചില ടെക്നോളജികളും ഒക്കെ മെയ്ഡ് ബൈ ടാറ്റ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇലോൺ മസ്കൊക്കെ ഇങ്ങനെ ഒരു കാര്യം സമ്മതിച്ചത്? കാരണം ഇതിൻ്റെ കൂടുതൽ ഗുണങ്ങൾ ടാറ്റയ്ക്കായിട്ടാണ് നമുക്ക് തോന്നുക. നേരെ മറിച്ച് ടെസ്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം നമ്മുടെ ഗവൺമെന്റ് ഇതുവരെയും ടെസ്ല കാറുകൾ ഇപ്പോൾ ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ പോലും പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. വലിയ വില കൊടുത്ത് മാത്രമേ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഡ്യൂട്ടി കൂടുതലാണ്. കാരണം ഇവിടുത്തെ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് അത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ ഇറക്കിയിട്ട് അല്ലെങ്കിൽ അതുപോലെ ടെസ്ലയുടെ ഒരു വലിയ ഗിഗ ഫാക്ടറി പോലെയൊക്കെ ഇപ്പൊ ചൈനയിലും ഒക്കെ ഉള്ളതുപോലെ അത്ര വലിയൊരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഇന്ത്യയിൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളിവിടെ ന്യായമായ വിലയ്ക്ക് വിറ്റോളൂ, അല്ലെങ്കിൽ ഡ്യൂട്ടി കുറയ്ക്കാമെന്നൊക്കെയാണ്. ഇത് ടെസ്ല സമ്മതിച്ചിട്ടില്ല. മറുവശത്ത് ബി വൈ ഡിയുടെ കാറുകളൊക്കെ ഇന്ത്യയിലെ തന്നെ തരംഗമായിട്ടൊക്കെ മാറുന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ടാറ്റ പോലെയുള്ളൊരു കമ്പനിയുമായിട്ട് ടെസ്ല എന്തിനു സഹകരിക്കണം? അതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയോടുള്ള വിധേയത്വം പരമാവധി കുറയ്ക്കുക. ചൈന മാത്രമല്ല, ചൈനയും തായ്വാനും ഈ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം ടെസ്ലയൊക്കെ എടുത്തിരിക്കുന്നത്. കാരണം ടെസ്ലയുടെ തന്നെ വലിയ ഗിഗ ഫാക്ടറികൾ പലതും ചൈനയിലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആപ്പിൾ മൊബൈൽ ഫോണിന്റെ കാര്യമൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ടെസ്ല കാറുകളുമൊക്കെ ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ എന്ന പോലെ തന്നെ നിർമ്മിക്കപ്പെടുന്നത് ചൈനയിലാണ്. അത് തന്നെയുമല്ല, ലോകത്ത് എവിടെ ടെസ്ല കാർ നിർമ്മിച്ചാലും, ഇപ്പൊ അമേരിക്കയിൽ തന്നെ നിർമ്മിച്ചാലും ഇതിനു വേണ്ട പല പാർട്സും സപ്ലൈ ചെയ്യുന്നത് പല ചൈനീസ് കമ്പനികളുമാണ്. അപ്പൊ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ചൈന ഒരിടത്ത് പെട്ടെന്ന് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിന്നു പോകും എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പോഴും ചൈനയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനൊന്നും അവർക്ക് സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഒരു സപ്ലൈ ചെയിൻ്റെ വൈവിധ്യവൽക്കരണം അല്ലെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ആണ് ടെസ്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ടാറ്റ ഗ്രൂപ്പിന്റെ പല കമ്പനികൾക്കും ഒരു ലക്കായിട്ട് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ടെസ്ല പോലെയുള്ള കമ്പനികളുമായിട്ട് പോലും ചേർന്നുകൊണ്ട് ടാറ്റ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഒപ്പം വളരാൻ നമുക്കും അവസരമുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ടി മാസം രണ്ടായിരം രൂപയൊക്കെ നീക്കി വെച്ചാൽ മതി. എങ്ങനെയാണെന്നല്ലേ, ഒരു നല്ല നിക്ഷേപ അവസരം പരിചയപ്പെടുത്താം. ടാറ്റ എ ഐ എ ലൈഫിന്റെ tax bonanza consumption fund N F O ആയി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുണ്ട്. അതായത് ഇനി ഏഴ് ദിവസങ്ങൾ കൂടി മാത്രമേ സമയമുള്ളൂ. ഇതിന്റെ എൻ എ വി വില, നെറ്റ് അസറ്റ് വാല്യൂ പത്ത് രൂപയാണ്. ബാങ്ക് നാല് ശതമാനം അഞ്ച് ശതമാനം ഒക്കെ റിട്ടേൺ നൽകിയപ്പോൾ ടാറ്റ എ ഐ എ ലൈഫിന്റെ ഇന്ത്യ കൺസപ്ഷൻ ഫണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മുതൽ ഇരുപത് പോയിന്റ് ആറ് ശതമാനം റിട്ടേണും അഞ്ച് വർഷത്തിൽ ഏതാണ്ട് ഇരുപത്തേഴ് പോയിന്റ് ആറ് ശതമാനം റിട്ടേണുമാണ് നൽകിയത്. ടാറ്റ എ ഐ എ ലൈഫിന്റെ നാല് ഫണ്ടുകളും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുപത് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുണ്ട്. നിക്ഷേപിച്ച പൈസ പോകാത്ത രീതിയിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടും നിങ്ങൾക്ക് നിക്ഷേപം നടത്താം. ഈ ഫണ്ടിൽ നിങ്ങൾ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിന് നികുതി ഉണ്ടാകില്ല. മാത്രമല്ല പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവറേജും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ എൻ ആർ ഐസിനും ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ ഇത് നല്ലൊരു അവസരമാണ്. മാസം പതിനെണ്ണായിരം രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇതിൽ നോക്കിയാൽ മനസ്സിലാക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇപ്പൊ തന്നെ രണ്ട് ബില്യൺ ഡോളർ നിസ്സാരമായൊരു തുകയല്ല, അത്രയും വലിയ തുകയുടെ ഒരു ഇന്റഗ്രേഷനാണ് ടെസ്ലയുടെ സപ്ലൈ ചെയിനിൽ ടാറ്റയുടെ ഭാഗത്ത് നിന്ന് വരിക. അപ്പൊ ഇതുകൊണ്ട് ടാറ്റയ്ക്കും അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഇന്ത്യക്കുമുള്ള വലിയ പ്രയോജനങ്ങൾ എന്താണ്? ഭാവിയിൽ തീർച്ചയായിട്ടും ഇപ്പൊ ചൈനയിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇന്ത്യയിൽ വലിയ മാനുഫാക്ചറിങ് പ്ലാന്റുകൾ ടെസ്ല തുടങ്ങാനായിട്ട് നല്ലൊരു സാധ്യത ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ ഡൽഹിയിലോ മുംബൈയിലോ ഒക്കെ അല്ലെങ്കിൽ ഷോറൂമുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവിടെ മാനുഫാക്ചറിങ് വരണം. അതിനിതൊരു പച്ചക്കൊടിയാണ് എന്ന് പറയാം. കാരണം ഓൾറെഡി ടാറ്റയുമായിട്ട് ഇങ്ങനെ സഹകരിച്ച സ്ഥിതിക്ക് ഭാവിയിൽ ഇതൊക്കെ സംഭവിക്കാനാണ് സാധ്യത. തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഇതിനുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിലേതെങ്കിലുമൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് തന്നെയും ചില കാര്യങ്ങൾ കടുംപിടുത്തം കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡ്യൂട്ടി കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഗവൺമെന്റ് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണോ ടെസ്ല ഇവിടെ മാനുഫാക്ചറിങ് കമ്പനികൾ തുടങ്ങാത്തത് എന്ന് ചോദിച്ചാൽ അല്ല, ഗവൺമെന്റ് ചെയ്യുന്നത് തന്നെയാണ് ശരി. ഒരുപക്ഷെ പണ്ടത്തെയൊക്കെ സർക്കാരുകളായിരുന്നുവെങ്കിൽ ടെസ്ലയോട് അമേരിക്കയുടെ പ്രഷറൊക്കെ കാരണം ടെസ്ലയോട് ഇവിടെ കാറുകൾ വിറ്റോളൂ എന്നങ്ങ് പറയും, ഡ്യൂട്ടി കുറച്ച് കൊടുക്കുകയും ചെയ്യും. പക്ഷേ മോഡിയുമൊക്കെ ആയിട്ട് ഇലോൺ മസ്ക് ഒരുപാട് ചർച്ചകൾ നടത്തിയെങ്കിലും നമ്മളിപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര ബില്യൺ ഡോളർ അല്ലെങ്കിൽ ഇത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ പരിപാടി ഇവിടെ നടക്കുകയുള്ളൂ, അല്ലാതെ വെറുതെ കാശ് അങ്ങോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ചോളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് നിൽക്കുന്നത്. അപ്പോൾ ഇലോൺ മസ്കിന് അല്ലെങ്കിൽ ടെസ്ല കമ്പനി മാനേജ്മെന്റിനും ഒക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട് പണ്ടത്തെ പരിപാടി ഇന്ത്യയിൽ ഇനി നടക്കാൻ സാധ്യതയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇവർ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ചൈനയിലൊക്കെ ഉള്ളതുപോലെ ഒരുപക്ഷെ ഒരു വലിയ ഗിഗ ഫാക്ടറി പോലും ഇന്ത്യയിൽ തുടങ്ങാൻ സാധ്യതയുണ്ട്. ടെസ്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു തരത്തിൽ ഇവർക്ക് തന്നെയും വിനയാണ്. കാരണം ഇതുപോലെ പല ടെക്നോളജികളും ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ടെസ്ല തന്നെയും ഷെയർ ചെയ്യുമ്പോൾ അതിന്റെയും കൂടെ അടിസ്ഥാനത്തിലായിരിക്കും പല കാര്യങ്ങളും നിർമ്മിച്ചിട്ട് ടാറ്റ ടെസ്ലയ്ക്ക് സപ്ലൈ ചെയ്യുക. അപ്പൊ ഈ അറിവുകളും ടെക്നോളജികളും സ്വാഭാവികമായിട്ടും ടാറ്റ എവിടെയായിരിക്കും ഉപയോഗപ്പെടുത്തുക? ടാറ്റയുടെ ഇ വി കാറുകളിലായിരിക്കും. അപ്പൊ നിലവിൽ ഇന്ത്യയിലെ ടാറ്റയുടെ ഇ വി കാറുകളൊക്കെ കൂടുതൽ മികച്ചതായിട്ട്, അല്ലെങ്കിൽ പണ്ട് ജാഗ്വറിനെ ഏറ്റെടുത്തതിന് ശേഷം ടാറ്റയുടെ കാറുകൾക്ക് വന്നതുപോലെ ഒരു വലിയ മാറ്റം ടാറ്റയുടെ ഇ വി കാറുകൾക്ക് ഇവിടെ വരും. നിലവിൽ തന്നെ ടാറ്റ തന്നെയാണ് ഈ രംഗത്ത് ഇന്ത്യയിൽ മികച്ചു നിൽക്കുന്നത്. അപ്പൊ അത് കൂടുതൽ ശക്തമാകും. ഫലത്തിൽ ഭാവിയിൽ ടെസ്ല കാറുകൾക്ക് തന്നെ, ടെസ്ലയുടെ ഇ വി കാറുകൾക്ക് തന്നെ അതൊരു വലിയ കോമ്പറ്റീഷൻ സൃഷ്ടിക്കും. അപ്പൊ ഇത് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ടെസ്ല ഇതിന് സമ്മതിക്കുന്നു എന്ന് ചോദിച്ചാൽ വ്യക്തമായൊരു ഉത്തരം നമുക്കില്ല. ഒരു കാര്യം നമുക്ക് ഊഹിക്കാവുന്നത്, ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭാവിയിൽ ഇന്ത്യൻ ഗവൺമെന്റ് ടെസ്ലയ്ക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഡ്യൂട്ടി അല്ലെങ്കിൽ ടാക്സ് കുറയ്ക്കുക. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലോ, അപ്പൊ കുറെ കൂടെ പെൻഡിങ്ങിൽ നിൽക്കുന്ന പല കാര്യങ്ങളുമൊക്കെ അവർക്ക് ടെസ്ലയ്ക്ക് അനുകൂലമായിട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു സാധ്യതയുണ്ട്. വേറൊരു കാര്യം, ചൈനയെ ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കുക എന്നുള്ളത് ടെസ്ലയുടെ ആവശ്യമാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഇതൊന്നും അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഉദാഹരണത്തിന് ചൈനയിൽ തന്നെ ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനി ടെസ്ല വിൽക്കുന്നതിനേക്കാളും ഒക്കെ എത്രയോ അധികം കാറുകളാണ് വിൽക്കുന്നത്. അല്ലെങ്കിൽ ഇ വി രംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഇപ്പോൾ ബി വൈ ഡി തന്നെയാണ്, ടെസ്ലയൊന്നും അല്ല. ടെസ്ലയുടെ പവർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത് അതൊരു ബ്രാൻഡ് പോലെയോ അല്ലെങ്കിൽ ഇലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി പ്രഭാവം കൊണ്ടോ ഒക്കെ ടെസ്ലയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ അസറ്റ്, ആസ്തി എന്ന് പറഞ്ഞാൽ അത് അതിഭയങ്കരമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാറുകൾ നിർമ്മിക്കുന്നത്, ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റ് പോകുന്നതൊക്കെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി വൈ ഡി ആണ്. ബിൽഡ് your dream എന്ന് പറയുന്ന ചൈനീസ് കമ്പനിയാണ്. ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനി തന്നെ ഇങ്ങനെ മികച്ചു നിൽക്കുന്നത് ടെസ്ല കമ്പനികൾ അവിടെ ചൈനയിൽ ഇങ്ങനെ മാനുഫാക്ചർ ചെയ്യുമ്പോൾ അവരവിടെ ടെസ്ലയുടെ പല കാറുകളും ബാറ്ററികളും ഒക്കെ വികസിപ്പിക്കുമ്പോൾ ഇതിന്റെ ടെക്നോളജിയും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് മോഷ്ടിച്ചിട്ടൊക്കെയാണ് ബി വൈ ഡി പല കാര്യങ്ങളും കൂടുതലായിട്ട് ഗവേഷണം ചെയ്ത്. കാരണം ഇതിന്റെയൊക്കെ ആദ്യത്തെ പതിപ്പുകളും ഈ നോളജും ടെക്നോളജികളും ഒക്കെ ടെസ്ലയുടെ കയ്യിൽ നിന്ന് ചൈന കോപ്പി അടിച്ചതാണ് എന്നുള്ളൊരു ആക്ഷേപവുമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇത് ഇന്ത്യക്കും ടാറ്റയ്ക്കും അല്ലെങ്കിൽ ഇനി ഭാവിയിൽ ഇറങ്ങാൻ പോകുന്ന ടാറ്റയുടെ ഇ വി കാറുകൾക്കുമൊക്കെ വലിയ പ്രയോജനം ചെയ്യുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതിന്റെ ഗുണഭോക്താക്കൾ ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്ന ഇന്ത്യക്കാരും കൂടെയായിരിക്കും. ഒരു പക്ഷേ ഭാവിയിൽ ഇ വി കാറുകൾക്ക് വില നല്ല രീതിയിൽ കുറയാം. ഇപ്പൊ നിലവിൽ തന്നെ ബാറ്ററി രംഗത്തൊക്കെ അല്ലെങ്കിൽ ഇ വി കാറുകളുടെ കാര്യത്തിൽ ബാറ്ററിക്കൊക്കെ നല്ല രീതിയിൽ വില കുറഞ്ഞിട്ടും അങ്ങനെ കുറയ്ക്കാതെ നിൽക്കുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയാണ്. ഈ ടാറ്റ ഉൾപ്പെടെയുള്ള പല കമ്പനികളും ഇ വി കാറുകളുടെ വില കുറച്ചിട്ടില്ല. ഇപ്പൊ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു, ഇവിടെ അതിന്റെ പ്രയോജനം കിട്ടിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ബാറ്ററിയുടെ പ്രൊഡക്ഷൻ കോസ്റ്റും, അതായത് ഇ വി കാറുകൾക്ക് വേണ്ട ബാറ്ററിയുടെ പല കാര്യങ്ങളിലും ഒക്കെ വിലക്കുറവ് വന്നെങ്കിലും അത് ഇന്ത്യൻ ഇ വി കാറുകളിൽ പ്രതിഫലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഇ വി അഫോർഡബിൾ അല്ല എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഒരു സാധാരണ പെട്രോൾ കാറിന് ഒരു പത്ത് ലക്ഷമാണെങ്കിൽ അതേ കാറിന്റെ തന്നെ ഒരു ഇ വി മോഡലിന് ഒരു പതിനാല് പതിനഞ്ച് ലക്ഷം രൂപയാവുകയാണ്. ഇപ്പൊ നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി പെട്രോൾ കാറുകളുടെ വിലയിലേക്ക് തന്നെ ഇ വി കാറുകളും അങ്ങനെ സാധ്യമാകുമെന്നൊക്കെ. ഒരു പക്ഷേ പെട്രോൾ കാറുകളുടെ വില കൂട്ടാനാണോ പോകുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നാൽ പോലും ഒരു ശുഭപ്രതീക്ഷയുള്ളത് ഇ വി കാറുകൾക്ക് ഭാവിയിൽ ഇന്ത്യയിൽ നല്ല രീതിയിൽ വില കുറയും. ഇപ്പോൾ ഇതിന്റെ ഉയർന്ന ചെലവ്, അതുപോലെ ചാർജ് ആവാൻ എടുക്കുന്ന സമയം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് പലരും ഇത് വാങ്ങാൻ മടിക്കുന്നതെങ്കിൽ ബാറ്ററി രംഗത്ത് ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ടെക്നോളജികൾ ഈ ടെസ്ലയുടെ ഭാഗത്തു നിന്നാണെങ്കിലും പഠിച്ചെടുക്കാനായിട്ട് ടാറ്റ പോലെയുള്ള കമ്പനികൾക്ക് ഇങ്ങനെയുള്ള ഒരു ഗ്ലോബൽ സപ്ലൈസ് എന്ന് പറയുന്ന റോള് വളരെ പ്രയോജനം ചെയ്യാനാണ് സാധ്യത എന്ന് കരുതി ഇനി ഭാവിയിൽ ടെസ്ല ഇറക്കുന്ന എല്ലാ കാറുകളുടെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനി ടാറ്റ തന്നെയായിരിക്കും കൊടുക്കുന്നത് എന്നല്ല, ടാറ്റയും ഈ പറയുന്ന ടെസ്ലയുടെ ഒരു ഗ്ലോബൽ സപ്ലയർ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇനി മുതൽ ഇതെല്ലാം പൂർണ്ണമായിട്ടും ടാറ്റ തന്നെയാണ് ഉണ്ടാക്കുക എന്നല്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടാറ്റ എ ഐ എ ലൈഫിൻ്റെ ടാക്സ് ബൊനാൻസ കൺസംപ്ഷൻ ഫണ്ടിനെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമാണ് ഇവിടെ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും ഏഴ് ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.